കൃത്യം രണ്ട് വർഷം മുമ്പാണ് സോഷ്യൽ മീഡിയ ആഘോഷിച്ച സീരിയൽ നടി Haritha G നായരും എഡിറ്റർ വിനായകും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനുശേഷം തങ്ങളുടെ സൗഹൃദവും പ്രണയവും പറഞ്ഞ് ഇരുവരും എത്തിയപ്പോൾ ഒരു നിറം സിനിമ പോലെയാണ് ആരാധകർക്ക് തോന്നിയത്. ചിത്രത്തിലെ എബിയെയും സോനയെയും പോലെ കുട്ടിക്കാലം മുതൽക്കേ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവർ. എട്ടാം ക്ലാസ് മുതൽ വിനായകിനെ തന്റെ ബെസ്റ്റ് ഫ്രണ്ടാക്കിയ കുട്ടിക്കാലം. പതുക്കെ വീട്ടുകാർ തമ്മിൽ പരിചയപ്പെട്ടു. കുടുംബങ്ങൾ ഒന്നായി. അങ്ങനെ Vinayak പ്രണയാഭ്യർത്ഥന നടത്തി. വീട്ടുകാരും ഇവരുടെ ഇഷ്ടത്തിന് ഒപ്പം നിന്നതോടെ ഒന്നാകാനും തീരുമാനിച്ചു. പത്താം ക്ലാസ് കഴിഞ്ഞ് എഡിറ്റിംഗ് പഠിച്ച Vinayak സിനിമയിലേക്ക് എത്തിയപ്പോൾ ഹരിത സീരിയലിലേക്കും ചുവടുവച്ചു. അങ്ങനെ സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കവെയാണ് വിനായകിലൂടെ Mohanlal ചിത്രത്തിൽ അഭിനയിച്ചതും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഇരുവരും വിവാഹിതരാകുന്നതും. അതിനുശേഷം ഒന്നിച്ചുള്ള നിരവധി സന്തോഷ നിമിഷങ്ങൾ Vinayak പങ്കുവച്ചപ്പോൾ വളരെ ചുരുക്കമായിരുന്നു ഹരിത പങ്കുവച്ചത്. അക്കൂട്ടത്തിലാണ് ഇക്കഴിഞ്ഞ ഒക്ടോബർ അഞ്ചാം തീയതി ഹരിതയുടെ പിറന്നാൾ ദിനവും ആഘോഷമാക്കിയ വീഡിയോ Vinayak പങ്കുവച്ചത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹരിത തിരിച്ചെത്തിയപ്പോഴേക്കും മുറി നിറയെ ബലൂണുകളാൽ നിറച്ച് പ്രിയപ്പെട്ടവളെ സ്നേഹത്താൽ മൂടിയിരുന്നു Vinayak. വലിയ ഐപാഡും പിറന്നാൾ സമ്മാനമായി നൽകി. അതിനു മാസങ്ങൾക്ക് മുമ്പാണ് ഇരുവരും ചേർന്ന് ഒരു പുതിയ കിയ കാർ വാങ്ങിയത്. വീട്ടുകാരും ആ സന്തോഷ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ച് ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചത് ഹരിതയുടെ വിവാഹമോചന അറിയിപ്പിലെ വാക്കുകളും Vinayak നേരത്തെ പങ്കുവച്ച ചിത്രങ്ങളുമാണ്. ഒന്നര വർഷത്തോളം വേർപിരിഞ്ഞ് താമസിച്ചതിനു ശേഷം ഞാനും വിനായകും ഔദ്യോഗികമായി ഞങ്ങളുടെ വിവാഹം ആരോഗ്യകരവും സമാധാനപരവുമായ രീതിയിൽ അവസാനിപ്പിച്ചുവെന്നും ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരവും ആരോഗ്യകരവുമായ രീതിയിൽ തുടരുമെന്നും ഞങ്ങൾ എപ്പോഴും പരസ്പരം എല്ലാ ആശംസകളും നേരുന്നത് തുടരുമെന്നും ഈ വിവാഹത്തിന് പിന്നിലെ കാരണങ്ങൾ വളരെ വ്യക്തിപരമാണെന്നുമാണ് ഹരിത കുറിച്ചത്. എന്നാൽ ഹരിതയുടെ പിറന്നാൾ ദിവസമായ ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഹരിതയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ Vinayak പങ്കുവച്ചതും സ്നേഹം നിറഞ്ഞ ഒരു കുറിപ്പ് എഴുതിയതും. എന്നെ വിശ്വസിച്ച ഒരാൾ, എന്നെ ശക്തനാക്കിയ ഒരാൾ, ഞാനെൻ്റെ ഹൃദയത്തിൽ എന്നേക്കും കൊണ്ടു നടക്കുന്ന ആൾ എന്നാണ് Vinayak ഹരിതയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ഒന്നര മാസം മുമ്പ് വരെയും ഇത്രയും സ്നേഹത്തിൽ കൊണ്ടു നടന്നയാളുമായി ഒന്നര വർഷമായി വേർപിരിഞ്ഞ് ജീവിക്കുകയാണെന്ന ഹരിതയുടെ കുറിപ്പാണ് ഇപ്പോൾ അവിശ്വസനീയമായി മാറിയിരിക്കുന്നത്. ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുവാനേ കഴിയുന്നില്ല. അതേസമയം ദൃശ്യം ടു, ട്വൽത്ത് മാൻ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ എഡിറ്ററാണ് Vinayak. ജിത്തു ജോസഫ് സിനിമകളുടെ സ്ഥിരം സാന്നിധ്യവും. നുണക്കുഴി, നേരം തുടങ്ങിയ സിനിമകളിലും Vinayak പ്രവർത്തിച്ചിട്ടുണ്ട്. Kasthooriman സീരിയലിലെ ശ്രീക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ഹരിത അഭിനയ രംഗത്തേക്കെത്തിയത്. കസ്തൂരിമാനു ശേഷം Thinkalkalamaan, Shyamambaram തുടങ്ങിയ സീരിയലുകളിലും ഹരിത വേഷമിട്ടു. ചെമ്പരത്തി എന്ന സീരിയലിലാണ് ഹരിത അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.